Hi guys, welcome to YouTube channel. അപ്പോൾ ഈ ഒരു വ്ലോഗ് എടുക്കുന്നത് ബാത്റൂമിൽ നിന്നാണ്, കാരണം നല്ല തിരക്കുണ്ട്. ഏപ്രിൽ വെക്കേഷൻ കഴിഞ്ഞ ടൈം, എല്ലാവരും നാട്ടിൽ പോകുന്ന ടൈമാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ് ഇപ്പോൾ സമയം ഏഴ് മണിയാവും. നല്ല ഉറക്കമുറങ്ങി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ് ഫൈനലി എത്തിയിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ് അവിടെ, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഭയങ്കര ചൂടുണ്ട്. കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓ my God, checking ആണ്. പെട്ടെന്നൊന്നും അങ്ങനെ കയറി പോകാൻ പറ്റൂല. എല്ലാം ചെക്ക് ചെയ്ത് നോക്കി ബാഗ് ലഗേജ് ഒക്കെ വെച്ചിട്ട് കയറാൻ പറ്റുള്ളൂ. പക്ഷെ നാട്ടിലത്തെ പോലല്ല, ഒട്ടക്കത്തെ ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. നാട്ടിലത്തെ ചൂടൊക്കെ വെച്ച് നോക്കുമ്പോ അയ്യോ ഇത് എളുപ്പമല്ല. ഈ ഫുഡ് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. സ്ട്രീറ്റ് ഫുഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നോക്കട്ടെ. മോമോസ് ഒരു കാലം ഉണ്ടായിരുന്നു മോമോസൊക്കെ കഴിച്ചത്. ചെറിയ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വന്നതാ. നമ്മുടെ ബീർ കിട്ടും ഗൈസ്, കണ്ടില്ലേ? ഫുഡിനൊപ്പം ബീറാണ്. ഡൽഹി കണ്ട ലിസ്റ്റ് ഗൈസ്.
Not affordable.
ഓംലേറ്റിക്ക് അറുപത് രൂപ. റെസ്റ്റോറൻ്റ് ആണ് ഇവിടെ. ആക്കാനായിട്ട് ബീർ കിട്ടും. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിരിക്കുകയാണ്. റൊട്ടി മസാല. ആ അതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആള്. ആളിപ്പം ബീറടിച്ചോണ്ടിരിക്കുക. അയ്യോ, ഫ്രഷപ്പായിട്ട് വരാം. നല്ല സ്ഥലം പോണേ. നസീർ തോർത്ത് മാത്രം എടുത്തിട്ടുള്ളൂ. എന്തിനാണാവോ അത്? വേണം, അതിനുശേഷം കാണാം. കുളിച്ച് ഫ്രഷായി മാറി. അപ്പോൾ ലഗേജ് എവിടെയെങ്കിലും ഒന്ന് വെക്കണം. ആറ് മണിക്കാ വണ്ടി വരുള്ളൂ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം. സോ കടയിൽ വെക്കട്ടെ. നമ്മുടെ കടയിൽ സാധാ ഫ്രൂട്ടി, പെപ്സി ഒക്കെ ഉണ്ടാവുക. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെ ബീറുണ്ട് ഗൈസ്.
ഗൈസ്, ഇവിടുത്തെ ഓട്ടോറിക്ഷ കേട്ടോ. നമ്മളവിടെ ഒന്ന് പൊളിക്കില്ലേ? അയ്യോ പൊളിക്ക്. ഇതിന് ഒന്ന് നമ്മളൊരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. ബൈ, നാം ക്യാ അലി കിധർ സേ? ഒഡീഷ. ഓക്കെ, ബാക്കി നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഏകദേശം പിക്ക് ചെയ്യാൻ വരാൻ സമയം ആറ് മണിയാവുന്ന പറഞ്ഞത്. അപ്പം അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. ഒന്നല്ലെങ്കിൽ നസീറിൻ്റെ വയറ് കൊളാവും, അല്ലെങ്കിൽ അടിപൊളിയാവും. അയ്യോ, അങ്ങനെ ഞാൻ ഒന്ന് വെച്ചത് ചേസ്. ഇത് രണ്ടുപേരാണ്, രണ്ടുപേരും കൂട്ടുകാരാണ്. ഞാനും ട്രൈ ചെയ്യാൻ പോണു. കൊള്ളാം. ഇവിടുത്തെ പലചരക്ക് കടയാണ്. പഴം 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 പഴം. ഇവിടുത്തെ പോലെ ഭയങ്കര ചൂടാണ്. ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് വരും വിചാരിക്കുന്നു. വേഗം പറ്റ. ഗൈസ്, ഫൈനലി നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ആ കാണുന്ന ടെമ്പോ ട്രാവലറാണ്. ഇതവരൊക്കെ ആയിരിക്കുള്ളതാ. ഞാനും അവിടെ നൂപ്പാടിളകി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സാർ പ്രസന്റ് എടുത്തോണ്ടിരിക്കുകയാണ്. മൊത്തം അറുപത് പേരാണുള്ളത്.
मजा आएगा। तो अच्छा, एक क्वेश्चन, जब पोस्टर देखा था तो what do you think कि इतने में मिल रहा है तो क्या सोचा? बॉयज कितने लोग हैं? मोस्ट प्रोबेबली सभी लोग हैं, सोई नहीं है, ठीक है, कोई और सोई?
ഫുഡ് കഴിക്കാൻ ഇറങ്ങിയേക്കാണ്. വെയിൽ കൊണ്ട് ആകെ വാടിക്കരിഞ്ഞു ഞങ്ങൾ. ഫുഡ് അടിക്കണം, ബാക്കിയുള്ള വിശേഷങ്ങൾ നേരിട്ട് കാണാം. ഇപ്പം നാളെ ക്ലാസ് ഇല്ല എന്നാണ് സാറ് പറയണേ. നാളെ സ്റ്റുഡിയോന് ഇനോഗ്രേഷനാ, പിന്നെ മറ്റന്നാൾ മുതലാണ് ക്ലാസ്. ഇപ്പം സ്റ്റേയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നേരിട്ട് കാണാം.
ഇന്നത്തെ റൊട്ടി ദാലാണ്, നല്ല കളർഫുള്ളാ. ശരി.